കേരള രാഷ്ട്രീയത്തെ മാത്രമല്ല കേരളക്കരെ ആകെ ഞെട്ടിയ ഒരു വിഷയമാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ്. ഈ വിഷയത്തിലെ സർക്കാരിന്റെ പങ്കും മുൻ മന്ത്രിയുടെ ചോദ്യം ചെയ്യലുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ മറ്റൊരു വഴിത്തിരിവ് വന്നിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ജോൺ ബ്രിട്ടാസ് എം പിക്കെതിരെയാണ് ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത്. U D F convener Adoor Prakash നടത്തിയ ഈ ഒറ്റ വെളിപ്പെടുത്തലോടെ തകർന്നു വീണത് സി പി എമ്മിന്റെ മാസങ്ങളായുള്ള വ്യാജ പ്രചാരണങ്ങളാണ്. സത്യം പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ അടൂർ പ്രകാശ് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജോൺ ബ്രിട്ടാസും തമ്മിൽ ബന്ധമുണ്ടെന്നും ഇതിൽ എസ് ഐ ടി അന്വേഷണം വേണമെന്നും അടൂർ പ്രകാശ് പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജോൺ ബ്രിട്ടാസും തമ്മിൽ നിരവധി തവണ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള എല്ലാ ഫോൺ രേഖകളും എസ് ഐ ടി പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം സോണിയാഗാന്ധിയുമായുള്ള പോറ്റിയുടെ കൂടിക്കാഴ്ചയിലും അടൂർ പ്രകാശ് വിശദീകരണം നടത്തിയിട്ടുണ്ട്. പോറ്റി സോണിയാഗാന്ധിയെ കാണാൻ പോയത് പ്രസാദം നൽകാനാണെന്നും മുൻകൂറായി അനുമതി വാങ്ങിയിരുന്നെന്നും എന്നാൽ താനല്ല സോണിയാഗാന്ധിയുടെ അപ്പോയിന്റ്മെന്റ് എടുത്തു നൽകിയതെന്നും അടൂർ പ്രകാശ് പറയുന്നു. പക്ഷേ ഡൽഹിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സോണിയാഗാന്ധിക്കും ഇടയിൽ പാലമായി നിന്നത് സി പി എം എം പിയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനുമായ ജോൺ ബ്രിട്ടാസ് ആണെന്നും അടൂർ പ്രകാശ് മാധ്യമങ്ങളോട് തുറന്നടിച്ചു. ഡൽഹിയിലെ ഉന്നത കേന്ദ്രങ്ങളിൽ സ്വാധീനമുള്ള ബ്രിട്ടാസ് എന്തിനു വേണ്ടിയാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുക്കിയത്? സ്വർണ്ണക്കവർച്ചയിലെ ഗൂഢാലോചനയിലേക്ക് നീളുന്ന പ്രധാന കണ്ണിയാണോ ബ്രിട്ടാസ് എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. സ്വർണ്ണക്കള്ളക്കടത്തിൽ കോൺഗ്രസിന് പങ്കുണ്ടെന്ന് വരുത്തി തീർക്കാൻ സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും നിൽക്കുന്ന ചിത്രം ഉയർത്തിപ്പിടിച്ചാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ആ ചിത്രം ഉണ്ടാക്കാൻ പിന്നിൽ പ്രവർത്തിച്ചത് സ്വന്തം പാർട്ടിക്കാരൻ തന്നെയാണെന്ന് വരുമ്പോൾ മുഖ്യൻ കുറച്ചു വിയർക്കും. ചുരുക്കി പറഞ്ഞാൽ ബ്രിട്ടാസിനെ മുന്നിൽ നിർത്തി കളിച്ച ഈ നാറിയ കളി സർക്കാരിനെ തിരിഞ്ഞുകൊത്തുകയാണ്. അതല്ലെങ്കിലും അങ്ങനെ വരികയുള്ളൂ. എങ്ങനെയൊക്കെ കോൺഗ്രസിനെ ഇതിലേക്ക് വലിച്ചിടാൻ നോക്കിയാലും ഒടുക്കം നാണം കെട്ട് തലയിൽ തുണിയിട്ട് നടക്കേണ്ടി വരുന്നത് നമ്മുടെ സർക്കാർ തന്നെയാണ്. ഇപ്പോൾ അടൂർ പ്രകാശിന്റെ ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വന്നതോടെ സി പി എം കേന്ദ്രങ്ങൾ പ്രതിരോധത്തിലായിരിക്കുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ലാഭവിഹിതം എങ്ങോട്ടൊക്കെയാണ് ഒഴുകിയത്? എന്തിനാണ് ഒരു കമ്മ്യൂണിസ്റ്റ് എം പി ഇത്തരം കൂടിക്കാഴ്ചകൾക്ക് ഇടനിലക്കാരനായി നിന്നത്? ഈ ചോദ്യങ്ങൾക്ക് എസ് ഐ ടി ഇനി ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ജോൺ ബ്രിട്ടാസിന്റെ ഫോൺ രേഖകളും ഡൽഹിയിലെ നീക്കങ്ങളും പരിശോധിച്ചാൽ സ്വർണ്ണക്കവർച്ചയുടെ യഥാർത്ഥ ഗുണഭോക്താക്കളെ പിടികൂടാൻ കഴിയുമെന്നാണ് യു ഡി എഫ് പക്ഷം പറയുന്നത്. വേട്ടക്കാരനാകാൻ നോക്കിയവർക്ക് മുന്നിൽ ഇരയായിട്ടല്ല, മറിച്ച് പോരാളിയായിട്ടാണ് അടൂർ പ്രകാശ് മാറിയിരിക്കുന്നത്. തന്റെ കൈകൾ ശുദ്ധമാണെന്നും അന്വേഷണം ബ്രിട്ടാസിലേക്കും സി പി എം കേന്ദ്രങ്ങളിലേക്കും വ്യാപിപ്പിക്കണമെന്നും അദ്ദേഹം ആത്മവിശ്വാസത്തോടെ ആവശ്യപ്പെട്ടു. ഇങ്ങനെ ഓരോരുത്തരായി പൊങ്ങി വരുന്നതോടെ അടുത്തത് ഇനി ആര് എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഒപ്പം ബ്രിട്ടാസിനെ ചോദ്യം ചെയ്യുമോ അതോ പാർട്ടിയെ രക്ഷിക്കാൻ സർക്കാർ എസ് ഐ ടിയെ പിൻവലിക്കുമോ തുടങ്ങിയ ആശങ്കകളും ഉയരുന്നുണ്ട്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ അടൂർ പ്രകാശ് കൊളുത്തിയ ഈ തീ ആളിക്കത്തുമെന്ന് ഉറപ്പാണ്.